ഒരു കാലത്ത് പലരുടെയും ക്രഷായിരുന്നു നടി nithya menon. മലയാളത്തിൽ ഉൾപ്പെടെ ഒരുപാട് ഹിറ്റ് സിനിമകളുടെ ഭാഗമാവാൻ കഴിഞ്ഞ താരം പിന്നീട് തമിഴകത്ത് പോയി, ബോളിവുഡിൽ പോയി, പിന്നെ സ്വന്തമായി പ്രൊഡക്ഷൻ കമ്പനിയൊക്കെ തുടങ്ങി. അങ്ങനെ ജീവിതം മൊത്തം മാറി മറിച്ചിരിക്കുകയാണ്. ഇപ്പോഴും സിനിമകളിലെല്ലാം സജീവം തന്നെയാണ്. ഈ അടുത്തിടെ താരം നൽകിയ അഭിമുഖമാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാവുന്നത്. തന്റെ വിവാഹ കാര്യങ്ങളെക്കുറിച്ചും എന്തുകൊണ്ടാണ് താൻ വിവാഹം കഴിക്കാത്തത് എന്നതിനെക്കുറിച്ചുമൊക്കെ താരം വെളിപ്പെടുത്തുകയാണ്. ഒരു കാലഘട്ടത്തിൽ ഞാനും വിവാഹം കഴിക്കണം, അതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് എന്നൊക്കെ കരുതിയ ഒരു വ്യക്തിയാണ്. പെട്ടെന്നൊരാളെ കണ്ടുപിടിക്കണം എന്ന് പോലും തോന്നി. പക്ഷേ പിന്നീട് ആ തോന്നലുകളൊക്കെ മാറി. വിവാഹം ചെയ്യാതെ കുട്ടികൾ വേണമെന്നുണ്ടെങ്കിൽ അതിലും ഇപ്പോൾ കുഴപ്പമില്ലാതായി. ഇന്ന് അതിന് ഒരുപാട് വഴികളുമുണ്ട്, ഒരുപാട് പേർ അങ്ങനെ ചെയ്യുന്നുമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പണം വളരെ പ്രധാനമാണ്. പണം നല്ലവന്റെ കയ്യിൽ ലഭിച്ചാൽ അത് ഒരുപാട് നല്ലതാണ്. സത്യം പറഞ്ഞാൽ സിനിമ വിട്ടു പോകാൻ ഞാൻ ഇപ്പോഴും തയ്യാറാണ്. പണമുണ്ടെങ്കിൽ എല്ലാ തിരക്കുകളും നിന്നും മാറി സ്വസ്ഥ ജീവിതം നയിക്കാനാണ് തനിക്കിഷ്ടം. എന്നാൽ ഇതിനിടെയാണ് അവതാരകൻ മറ്റൊരു ചോദ്യം ചോദിച്ചത്. വിവാഹബന്ധമാണോ അതോ കുട്ടികളില്ലാത്ത ജീവിതം എന്നിവയിൽ ഏത് തിരഞ്ഞെടുക്കുമെന്ന് നിത്യയോട് ചോദിച്ചപ്പോൾ തീർച്ചയായും കുട്ടികളില്ലാത്ത വിവാഹ ജീവിതം തന്നെയായിരിക്കും താൻ തിരഞ്ഞെടുക്കുന്നത് എന്നാണ് nithya menon പറയുന്നത്. എന്നാൽ താരത്തിന്റെ ഈ ഒരു വാക്കാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായതും പിന്നീട് വിമർശനങ്ങൾക്ക് ഇരയാവേണ്ടി വന്നത്. വളരെയധികം മോശം കമന്റുകളും നിത്യക്കെതിരെ സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്യുന്നവരുണ്ട്. എന്നാൽ അതൊക്കെ അവരവരുടെ ഇഷ്ടമാണെന്നും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞ് നിത്യയെ അനുകൂലിച്ചും ഒരുപാട് പേരെത്തുന്നു. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.